അതിന്റെ ചൂട് ഒരു നിലക്കും ക്ഷമിച്ചൂല വലായുപുഹാ അതിന്റെ ജ്വാലകളൊക്കെ ഉഷ്ണം മതി ഭയാനകമാണ് ഏറ്റവും ആഴമുള്ള കിണറിണർ നരകത്തിന്റെ കിണറാകുന്നു നരകത്തിന്റെ ആഴം ചെറുതല്ല നരകത്തിന്റെ ആഴം കണക്കാക്കാൻ കഴിയുമോ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം കണക്ക് കൂട്ടുകൊ നരകത്തിന്റെ ആടങ്ങോ ആയിരം ആളുകൾ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുമ്പോ ഒരൊറ്റ ആളെയല്ലേ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് പതിനായിരം ആളുകളെ നരകത്തിലേക്ക് വലിച്ചുയേക്കപ്പെടുമ്പോ പത്ത് പേരെയല്ലേ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് സഹോദരങ്ങളെ ഒരു ലക്ഷം ആളുകളെ നരകത്തിലേക്ക് വലിച്ചുയേക്കപ്പെടുമ്പോ സ്വർഗത്തിലേക്ക് കൊണ്ടു ും ഒരു ലക്ഷം ആളുകൾ നരകത്തിലേക്ക് വലിച്ചേക്കപ്പെടുമ്പോ സ്വർഗത്തിലേക്കുള്ള മെമ്പർമാര് നൂറെണ്ണമാളാണ് കോടികൾ അടിച്ച് നിങ്ങളൊന്നും കൂട്ടി നോക്കൂ കോടാല കോടികൾ അധികവും ഉള്ളത് ഉള്ളത് നരകത്തിലല്ലയോ എന്നിട്ടും നരകത്തോടൊള്ളാകു വിറ്ററി ചോദ്യം നരകമേ നിറഞ്ഞോ മറുപടി അൽമിൻ മസീദ് ഇനിയും ഉണ്ടെങ്കിൽ തന്നോളോ സ്വീകരിച്ചേക്ക ൂരമാണ് നമ്മുടെ സങ്കല്പങ്ങൾക്കൊന്നും ഒപ്പിക്കാൻ കഴിയില്ല കിട്ടുന്ന പാനീയമോ പിന്നെയുണ്ടെലാം പറയുന്നുള്ള ചീഞ്ചലമാണ് കുടിക്ക കരുതിയിട്ട് ചുണ്ട് ീറ്റ് പാത്രത്തിലേക്ക് വീഴും നോക്കൂക്ക് പാത്രത്തിലേക്ക് വീഴുമ്പോൾ കണ്ണ് ഒരു പാത്രത്തിലേക്ക് വീഴുന്നു യശ്വിൽ അത് കരിച്ച് കളയുണയോ ചുട്ടുകരിച്ചു കളയുണയോ നിങ്ങൾ കോഴിയെ ചുടുന്നത് കണ്ടിട്ടില്ലേ ചുട്ട കൊടിയ ഭക്ഷിക്കാറില്ലേ നമ്മുടെ ശരീരത്തിന്റെ തുല് ഭാഗങ്ങൾ നരകത്തിന്റെ ഒരു ചീഞ്ചലം പടുപ്പിക്കുമ്പോഴേ അത് അതിന്റെ ആവി തട്ടിയിട്ട് അതിന്റെ തീയല്ല ഈ ചുടുവള്ള ആവി തട്ടിയിട്ട് ആ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ കരിഞ്ഞു പോവുകയാണെങ്കിൽ അതെന്തൊരു ചൂടാ ി ബാബേനെ ഓരോ തട്ടിന്റെ ഇടയിലുമേലും എഴുപത് കൊല്ലത്ത വഴുദൂരമുണ്ട് ായിട്ട് നരകം സംവിധാനിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് ഓരോ തട്ടിലേക്കും ഓരോ നിശ്ചയിക്കപ്പെട്ട വിഭാഗക്കാരുണ്ട് നമ്മെ കാത്തുരക്ഷേ പ്രിയപ്പെട്ട പെങ്ങളെ നരകത്തിലേക്ക് പോകുന്ന നാവ് വേണ്ട നരകത്തിലേക്ക് പോകുന്ന വസ്ത്രം വേണ്ട നരകത്തിലേക്ക് പോകുന്ന ഭക്ഷണം വേണ്ട നരകത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള വികാര വേണ്ട നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം സ്വകാര്യ നാട്ടിലധികം നടക്കുന്നത് അതിനല്ലേ ആളുകൾക്ക് മോഹമുള്ളത് അനാവശ്യ പ്രവർത്തനങ്ങളല്ലേ വർഷാവർഷം അതികരിച്ചു വരുന്നത് അമ്മാവിലു തന്ന സ്വകാര്യ അവയവ ൻ പറഞ്ഞൂടെ മാത്രമേ ഉപയോഗിക്കാവൂ ൊരുങ്ങിപ്പോയി ആണും ആണും കല്യാണത്തിന് സമ്മതം വാങ്ങിയിട്ടുണ്ട് കോടതിയിൽ പത്രിക നൽകിപ്പോയി അംഗീകരിക്കുന്നതിന് മുറവിളി അധികം കൂട്ടിപ്പോയി മുസ്ലിം പെണ്ണുങ്ങൾ വിവാഹിതരായി പോയി മുസ്ലിം ആണുങ്ങളും വിവാഹിതരായി പോയി ഒരു പെണ്ണിന്റെ ആണിന്റെ പേരും മറ്റൊരു പെണ്ണിനെ പെണ്ണിന്റെ പേരും വെച്ച് പോയി എന്താണ് എന്താണ് ആ ബന്ധത്തിന്റെ അർത്ഥം ാണ് ഈ അനാവശ്യ കൃഷ്യങ്ങളൊക്കെ പോയി ചേരാനുള്ളത് നരകമംഗലോകത്തെ കാണാൻ ചെറിയ ചെറുപ്പക്കാർ വരെ ചെറുപ്പക്കാരികൾ വരെ കണ്ടിട്ട് വികാര വിചാരങ്ങൾ ശമനം നടത്തിപ്പോയി മൊബൈലിലൂടെയും ഉപകരണങ്ങളിലൂടെയും സെക്സ് കണ്ടിട്ട് സ്വന്തം ശരീരങ്ങളിലുള്ള അവിഹിത മാർഗങ്ങൾ സ്വന്തത്തിലൂടെയും അല്ലാതെയും വികാര വിചാരങ്ങളെ പ്രശിപ്പിച്ചു പോയി അനാവശ്യ രൂപത്തിലുള്ള സമ്പർക്കങ്ങൾ യാത്രയിലും ടൂറിലും മറ്റു സന്ദർശന സ്ഥലങ്ങളിലും വാടക രൂപത്തിലും അല്ലാതെയും ജനങ്ങളെ വരകത്തിൽ കടത്തുന്ന അധിക കാര്യങ്ങളിൽ രണ്ടാമത്തെ കാര്യം എണ്ണി പറഞ്ഞപ്പോ സ്വകാര്യമാണെന്ന് പറഞ്ഞപ്പോ അത് ചെറുതായി തോന്നുന്നുണ്ടോ അതിരക്ഷിക്കട്ടെ സ്വന്തം മക്കളെ പ്രായപൂർത്തിയെത്തിയവരാണെങ്കിലും കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്നവരാണെങ്കിലും അന്യന്റെ കൂടെ ടൂറിന് വിടുന്ന ഉപ്പമാരെ ആ മക്കളെ നരകത്തിലേക്ക് വിടല്ല ഒരു മാർഗം ഒരുക്കി കൊടുക്കല്ലാരി നമ്മുടെ നാട്ടിൽ ഗർഭിണിയായിട്ടുണ്ട് ഒന്നല്ല രണ്ടല്ല പല സംഭവങ്ങളുണ്ട് പത്താം ക്ലാസ്സുകാരി ഗർഭിണിയായി മാറിയിട്ടുണ്ടേ പതിനൊന്നാം ക്ലാസ്സുകാരി ഗർഭിണിയായി മാറിയിട്ടുണ്ടേയുണ്ട് പന്ത്രണ്ടാം ക്ലാസ്സുകാരി ഗർഭിണിയായി മാറിയിട്ടുണ്ട് നമ്മുടെ കൂടെ നമ്മുടെ പിന്നിലെ നരകത്തിൽ ഇരുന്നവരെ കാത്തു സൂക്ഷിക്കാൻ ഓർഡർ തന്നിട്ട് കിട്ടുന്ന പണം ഉപയോഗപ്പെടുത്തിയിട്ട് അവർക്കൊരു സുഖസാപത്തിന് വേണ്ടിയിട്ട് തോന്നുന്ന വഴിയിലേക്ക് അവരെ കൂടെ അടിപടാപിക്കുന്ന ആളുങ്ങളെ കൂടെ കൂടെ വിട്ടയച്ചുപോയാത്ര നിസ്കരിക്കുന്നവരാണെങ്കിലും നോമ്പെടുക്കുന്നവരാണെങ്കിലും വേണ്ടി അക്ഷീണം എത്തിക്കുന്നവരാണെങ്കിലും മക്കളെ ഒരു ബാധ്യത നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട് അതൊരു ചെറിയ ബാധ്യതയല്ല ചോദ്യം കഴിഞ്ഞ് നിങ്ങൾ അക്രത്താമൊന്നും കരുതരുത് മക്കളുടെ ചോദ്യവും കൂടെ വരുമ്പോ അവരെ വയരറ്റാറുള്ള മാർഗങ്ങൾ എങ്ങനെ ഉണ്ടായി ഞാൻ ആദ്യമായി അമ്മാവിന്റെ മുന്നിൽ വെച്ചൊരു കുട്ടി പറയുന്നത് എനിക്കൊരു വിഷാവൃത്തിക്ക് വഴിയൊരുക്കിയിട്ട് ഈ നിൽക്കുന്ന പതിനായിരമാതെന്ന അയ്യായിരമാ അവരെ ടൂറിലാണ് ഞാൻ ആ മണത്തതെന്ന് ഒരു മകള് പറയുമ്പോ രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്താമോ അതിന് കഴിയുമോ സഹോദരാ കൈവച്ചൊന്നാലോചിക്കണമെന്ന് വളരെ സാന്ദർഭികമായി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാ നരകത്തിങ്ങനെ ഏഴ് തട്ടുകൾ എണ്ണി പറയും ഒരു തട്ടും മറ്റൊരു തട്ടും തമ്മിലുള്ള അകലമൊന്ന് കൂട്ടി നോക്കൂ എഴുപത് കൊല്ലത്ത വൈദൂരമാ

ഒരു തട്ടും മറ്റൊരു തട്ടും തമ്മിലുണ്ടകലത്തിന്റെ അകലം ജിബിരി അലിസ്സലാം പറഞ്ഞു കൊടുക്കാൻ

നല്ല മലല്ലന്മാരായ കട്ടിയും ഗൗരവവും ആരോഗ്യവുമുള്ള മലക്കുകളാണ് വാരോ വാതിൽത്തുള്ളത് പത്തൊമ്പത് മലക്കുകളാണ് എന്തിനാ പത്തൊമ്പതെണ്ണം ഒന്ന് പോരെ ഞാൻ ഒരു മലക്കിന്റെ രണ്ട് ചുമലിന്റെ ഇടയിലുള്ള അകലൻ നബി പറഞ്ഞത് എത്രയാ രണ്ട് ചുമലിന്റെ ഇടയിലുള്ള അകലം തങ്ങൾ പറഞ്ഞത് എത്രയാൽ ഒരൊറ്റ മലക്കിന്റെ എന്തിനാ പത്തമ്പാണ് ഒന്നുപോലെ ഒരൊറ്റ മലക്കിന്റെ ശരീരത്തിന്റെ വലുപ്പം പറഞ്ഞത് രണ്ട് ചുമലിന്റെ ഇടയിലുള്ള അകലം പറഞ്ഞത് മാനൽ മഷിരിച്ചുവൽ മകരി മകുരി മഷിരി മകരിമിന്റെ ഇടയിലുള്ള അകലാണ് ഒരു മലക്കിൻ്റെ അങ്ങനത്തെ പത്തമ്പാണ് പുറത്ത് കിടക്കാൻ കഴിയോ എങ്ങനെങ്കിലും ചുളിവില് പുറത്ത് ചാടാൻ കഴിയോ ഒരിക്കലും ചാടാൻ കഴിയൂല പുറത്തെടാൻ കഴിയില്ല മാർഗങ്ങൾ പലതും പലതും ചോദിച്ചു നോക്കും കേണപേക്ഷിച്ച് നടത്തു നോക്കും ഒരു ദിവസമെങ്കിലും ഒന്ന് ശിക്ഷ കുറച്ച് എന്ന് ചോദിക്കും ശിക്ഷ ഒന്ന് ചുരുക്കി തരുമോ ഒന്ന് കുറച്ചു വാസികൾ തിരിച്ചു മലക്കുകൾ ചോദിക്കുന്നത് അലന്ത നരകത്തിലേക്ക് പോകരുതെന്നു തെളിവുകളുമായിട്ട് നിങ്ങളെ സമീപിച്ചില്ലായിരുന്നു നരകക്കാര് പറയും അതേ ഞങ്ങളോട് പറഞ്ഞിരുന്നു ഞങ്ങളെ ഉണർ പക്ഷേ ഞങ്ങൾ അനുസരിച്ചില്ല ഓരോ തട്ടും മറ്റു തട്ടിനേക്കാണ് ചൂടുകൂടിയതാ തട്ടും മറ്റു തട്ടിനെ കാണും ദുർഗന്ധം കൂടിയതാണ് ജനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ മലക്കുകൾ ചങ്ങല കൊണ്ട് അവരാവരണമണീച്ചു കഴിഞ്ഞോ ഇവിടെ പോലീസുകാരൻ അരി മുറുക്കുന്ന ചെങ്ങര പോലെയല്ല ലോക്കപ്പിലിടുന്ന ചെങ്ങര പോലെയല്ല എഴുപത് ചങ്ങലയാണ് ചെങ്ങലയാഴാണ് കണ്ടിയും പൊട്ടിക്കാറുക്കൂല ചങ്ങല വല്ലാത്ത ചെങ്ങലയാണ് ഒന്ന് മുറുക്കിപ്പോയി നെഞ്ചിന്റെ ഭാഗത്തിലൂടെ തുളച്ചിട്ട് അതിന്റെ മറ്റൊരു ഭാഗം ഓർത്തു വെക്കുന്നത് രണ്ട് ചുമലിന്റെ ഭാഗത്തിലൂടെയും ചെങ്ങലയുടെ രണ്ട് ഭാഗം വന്നുപോയി പോയി ബാക്കിയുള്ളത് പിടിച്ചു കൂട്ടിക്കെട്ടിപ്പോയി പിന്നെ ഒരു വലിയ ഒരറ്റ ഒരേയേറും കൊടുക്കലാണ് ാരനായിട്ട് വലിച്ചു കൊണ്ടുപോകുമോ ഇരുമ്പിന്റെ തണ്ടുകൊണ്ടവനട്ടം കൊടുക്കും പുറത്ത് ചാടാൻ ഉദ്ദേശിക്കുമ്പോ വീണ്ടും അതിലേക്ക് തള്ളിയങ്ങ് മാറ്റു മാറ്റും ഇരുമ്പിന്റെ ദണ്ടാണ് ആ ഇരുമ്പിന്റെ ദണ്ടിന് പഴുപ്പുണ്ട് അതിന് ചൂടുണ്ട് അതിന് മൂർച്ചയുണ്ട് അതിന് ഖനമേറെ അത്ര ഒരു ഇരുമ്പ് ദുനിയാവിൽ കിട്ടില്ല പ്രത്യേകം സംവിധാനിച്ച ഇരുമ്പാണ്

എപ്പോഴും സാഹസികത കൂടിയിട്ട് ഒരു ക്ഷീണം മാറ്റുന്ന രൂപത്തിൽ ഇരുമ്പ് താഴെ വെക്കുന്ന പണിയുണ്ടോ ഇല്ലേ ഇല്ല പുറത്ത് കിടക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് വരുമ്പോഴേക്ക് ആ ഞടിക്കുന്നൊരടി കൊണ്ട് അതാ അഴിയിലേക്ക് താടുപോകുമോ ഭയാനകത സഹിക്കാൻ കഴിയാതെ പുറത്തേക്ക് വരുമോ പുറത്തേക്ക് വരാൻ ഉദ്ദേശിക്കും അപ്പഴേ തണ്ടുകൊണ്ട് ശരീരത്തിൽ അടി ഈ വിവരങ്ങൾ അങ്ങനെ കേട്ടപ്പോൾ ശിബിരിലെ ഏഴ് തട്ടുകൾ നരകത്തിൽ പറഞ്ഞല്ലോ ഏഴ് തട്ടുകളിലും താമസിക്കുന്ന ആളുകളാരാ തട്ടിലും തട്ടിലേക്കും കടക്കരുത് ുംട്ടിലേക്കും കടക്കുന്നൊരു സുഖമുള്ള കഴിയാത്ത നരകത്തിലേക്ക് ഇങ്ങനെ ഏർപ്പാടല്ലാത്തതും അനുഭവിക്കാൻ കഴിയാത്ത ചൂടെങ്ങനെ ആ ശരീരത്തിലേക്ക് കേൾക്കുന്നത് വിശദീകരിച്ചു ഏറ്റവും അതിലാണ് അതിന്റെ പേര് ഈമാന് നല്ല കരുക്കോടെ ശ്രദ്ധിക്കണം ഈമാനിൽ കേടുപാടുണ്ടായിത്തീരരുത് ഈമാനിൽ കേടുപാട് വരുമ്പോഴാണ് യഥാർത്ഥ നിഫാഗ് കുടികൊള്ളത്